Hi friends, ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് YouTube basics ആണ്. അതായത് ന്യൂ യൂട്യൂബേഴ്സിനും യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. സോ അങ്ങനെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണുക. യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഞാനൊരു ന്യൂ യൂട്യൂബറാണ്. സോ ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള കുറച്ച് ചലഞ്ചസും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. നമ്മളൊരു ചാനൽ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം, നമ്മളുടെ ഇൻട്രസ്റ്റ് എന്താണ് അല്ലെങ്കിൽ നമ്മുടെ നിഷ എന്താണെന്നുള്ളത്. അതിനനുസരിച്ചായിരിക്കണം നമ്മൾ കണ്ടൻറ്റ് പോസ്റ്റ് ചെയ്യാൻ. നമ്മളുടെ ഇൻട്രസ്റ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കണ്ടൻറ്റൊക്കെ പ്രിപ്പയർ ചെയ്യാനാണെങ്കിലും ഒക്കെ ഈസി ആയിരിക്കും. കുക്കിംഗ് ഇൻട്രസ്റ്റ് ഉള്ള ആളാണെങ്കിൽ ആൾക്ക് കുക്കിംഗ് ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. മെഹന്തി ഡിസൈനിങ് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്ക് അങ്ങനെ ചെയ്യാം. എന്താണോ നമ്മളുടെ ഇൻട്രസ്റ്റ് അതിനനുസരിച്ച് നമുക്ക് ചാനൽ ക്രിയേറ്റ് ചെയ്ത് കണ്ടൻറ്റ് പോസ്റ്റ് ചെയ്യാൻ പറ്റും. ഇനി ഇതെല്ലാം ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണെങ്കിൽ ആളെ ചാനലിൽ എല്ലാം ഉൾപ്പെടുത്തിയിട്ട് വീഡിയോസ് നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമ്മളുടെ ടാർഗറ്റ് ഓഡിയൻസ് നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കുക. അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരായിരിക്കും എന്നതിനെ കുറിച്ചിട്ടൊരു ധാരണ നമുക്ക് ഉണ്ടായി കഴിഞ്ഞാൽ കൂടുതൽ ടെൻഷൻസ് ഒക്കെ ഒഴിവാക്കാൻ പറ്റും. സ്റ്റാർട്ടിങ്ങിലൊക്കെ സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവായിരിക്കും. നമ്മളിടുന്ന വീഡിയോസ് കാണാൻ കുറേ ആൾക്കാരുണ്ടെങ്കിലും അവർ കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊന്നുമില്ല. നമ്മളിപ്പോൾ യൂട്യൂബിൽ കാണുന്ന എല്ലാ വീഡിയോസും, ഒരുപാട് വീഡിയോസ് നമ്മൾ ഡെയിലി കാണുന്നുണ്ട്. കാണുന്ന വീഡിയോസൊക്കെ അവരുടെ ചാനലിൽ കയറി പോയി നോക്കി സബ്സ്ക്രൈബ് ചെയ്യുന്നില്ലല്ലോ. അത് ആൾക്കാർക്ക് എത്രത്തോളം യൂസ്ഫുള്ളായി തോന്നി എങ്കിൽ മാത്രമേ അവരത് സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ. എല്ലാവരും സ്റ്റാർട്ടിങ്ങിലൊക്കെ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിൽ ഷോർട്സോ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലിങ്ക് വാട്സപ്പ് സ്റ്റാറ്റസായിട്ടും വാട്സപ്പ് ത്രൂ ഒക്കെ നമ്മൾ ഷെയർ ചെയ്യും. പക്ഷേ ഇതെല്ലാവരും കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് നമുക്ക് കൂടൂല. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. നമ്മൾ ഫോഴ്സ്ഫുള്ളി ആരെയും സബ്സ്ക്രൈബ് ചെയ്യിക്കാതിരിക്കുക. നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് യൂസ്ഫുള്ളായി തോന്നി അവർ സ്വയം സബ്സ്ക്രൈബ് ചെയ്യുന്നതും നമ്മൾ ഫോഴ്സ്ഫുള്ളി സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ച് അവർ പിന്നെ നമ്മുടെ വീഡിയോസ് പിന്നീട് കണ്ടിട്ടില്ലെങ്കിൽ അത് നമുക്കൊരു നെഗറ്റീവ് എഫക്റ്റ് ആയിരിക്കും ഉണ്ടാവുക. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ യൂട്യൂബിൽ സക്സസ് ആയിട്ടുള്ള ആരും സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് ചാനൽ തുടങ്ങിയവരൊന്നുമല്ല. ഒരു പെർട്ടിക്കുലർ ടൈമിലായിരിക്കും റീച്ച് ഉണ്ടായിട്ടുണ്ടാവുക. സ്റ്റാർട്ടിങ്ങിൽ എല്ലാവർക്കും ഒരുപാട് മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യരുത്. ചില സമയത്തൊക്കെ നമുക്ക് തോന്നും വ്യൂസ് ഇല്ല, സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കൂടുന്നില്ല, ചാനൽ നിർത്തിയാലോ എന്നൊക്കെ തോന്നും. പക്ഷേ അങ്ങനൊന്നും ചിന്തിക്കരുത്. നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ട്രൈ ചെയ്യുക. ഒരു സമയത്ത് നമ്മുടെ ചാനലും റീച്ച് ആവും. മൂന്നാമത്തെ കാര്യം നമ്മളുടെ കണ്ടൻറ്റ് എങ്ങനെയുള്ളതായിരിക്കണം എന്നതിനെ കുറിച്ചിട്ടാണ്. അതായത് കുക്കിംഗ് ചാനലൊക്കെ തുടങ്ങുന്ന ആളാണെങ്കിൽ ചില സമയത്ത് അവർക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഞാനിടുന്ന വീഡിയോസ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമോ, ഞാനിടുന്ന കണ്ടൻറ്റ് ഒരുപാട് ആൾക്കാർ യൂട്യൂബിൽ ഇട്ടതാണല്ലോ, വ്യൂസ് ഉണ്ടാവുമോ, അതുകൊണ്ട് കാര്യമുണ്ടോ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇടുമ്പം ഇതുകൊണ്ടൊക്കെ കാര്യം ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷനും ടെൻഷനൊക്കെ ഉണ്ടാവും. അങ്ങനൊന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ പെർഫെക്ഷനേക്കാളും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഗുഡ് കണ്ടൻറ്റിലാണ്. എത്രത്തോളം നല്ല കണ്ടൻറ്റാണ് എന്നതിലാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. പെർഫെക്ഷനിലൊന്നും വലിയ ഇമ്പോർട്ടൻസ് ഇല്ല. നമുക്ക് എന്താണോ അറിയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് അറിയുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ ഒരു സമയത്ത് നമുക്കും റീച്ച് ഉണ്ടാവും. പിന്നെ വരുന്ന കൺഫ്യൂഷനാണ്, ഞാൻ യൂട്യൂബിലൊരു വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാരെന്നെ കളിയാക്കുമോ, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമോ? കളിയാക്കാനൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. ബട്ട് അതൊന്നും ആലോചിച്ച് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിടുന്ന കണ്ടൻറ്റ് നല്ലതാണെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മുന്നോട്ട് പോവുക.
ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യാതെ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോസ് ഇടാൻ ട്രൈ ചെയ്യുക.
ഡെയിലി ഒരു ഷോർട്സോ അല്ലെങ്കിൽ ഒരു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ ട്രൈ ചെയ്യുക. സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ തന്നെ സ്വയം ഓരോ കാര്യങ്ങൾ നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഡേ ബൈ ഡേ നമ്മൾക്ക് തന്നെ ഓരോ ഐഡിയാസ് വരും. എഡിറ്റിംഗ് ആണെങ്കിലും എന്ത് കാര്യങ്ങളാണെങ്കിലും നമുക്ക് ഒരുപാട് ഐഡിയാസ് വരും. അതിനനുസരിച്ച് നമ്മൾ വീഡിയോസ് പ്രിപ്പയർ ചെയ്യും. അതിൻ്റെ റിസൾട്ട് പിന്നീടുള്ള ദിവസങ്ങളിൽ നമുക്ക് കാണാനും പറ്റും. ഒരു സമയത്ത് നമ്മളെ ചാനലും റീച്ച് ആവും. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചത്. So thanks for watching.